നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാത്ത നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു മുരിങ്ങയില കറിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. മുരിങ്ങയിലയും ചെറുപയറും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുരിങ്ങയില നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയില ഏകദേശം 2 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് ഞാനിവിടെ. അടുത്തതായിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അത് ക്ലീൻ ചെയ്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ കുക്ക് ചെയ്യുമ്പം പറയാട്ടോ. ഇനി ഒരു കടായി സ്റ്റവിലേക്ക് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുക്കാം കേട്ടോ. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ആ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. തീ കൂടിപ്പോകാൻ പാടില്ല. ദാ ഉള്ളിയൊക്കെ ഇപ്പോൾ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന മിക്സിയിൽ അടിച്ചു വെച്ചിരുന്ന തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് തീ കൂടി പോകണ്ട, മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഈ തക്കാളി ജ്യൂസിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ദാ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഞാനിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ്. മുരിങ്ങയില ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മുരിങ്ങയില കൊണ്ടുള്ള റെസിപ്പീസ് ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. മുരിങ്ങയില പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 2 മിനിറ്റ് സമയമൊക്കെ മതിയാകും. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങയില വെന്ത് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ കുക്കറിൽ കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെറുപയർ നല്ലതുപോലെ വേവിച്ചെടുക്കണം. ആ തോരന് വേവിക്കുന്ന കണക്കല്ല, നല്ലതുപോലെ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടണം. അപ്പോൾ ഈ ചെറുപയർ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. എന്നാലും ഞാനൊരു സ്മാഷർ വെച്ചിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കുകയാണ്.
ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയിലയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടിക്കൊന്നും പിടിച്ചിട്ടില്ല, പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളി ചേർത്തത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ഉടച്ചു വെച്ച ആ ചെറുപയറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം വഴറ്റി വെച്ചിരിക്കുന്ന ആ മുരിങ്ങയിലയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്. ഈ കറി കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഉണ്ടാവുക. ഇനി ഞാനിത് ഈ മുരിങ്ങയില കൂട്ടിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നോക്കൂ, നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ചെറുപയർ മുരിങ്ങയില കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. തേങ്ങയൊന്നും അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ഈ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കടുക് താളിച്ചിടാം. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. Thanks for watching.